എല്ലാത്തിലും നമുക്ക് ഉയർന്നു പോകണം, എല്ലാ മേഖലകളിലും. അതിനുള്ള ആചാരങ്ങൾ, അതിനുള്ള അനുഷ്ഠാനങ്ങൾ, ആ അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനമായ അറിവുകൾ, ഇതൊക്കെ നമ്മൾ നേടാൻ നമുക്ക് സാധിക്കണം. ഇത് ഒരു പ്രാവശ്യത്തെ ക്യാമ്പ് കൊണ്ടോ രണ്ട് സ്ഥലത്ത് ക്യാമ്പിന് പോയിട്ടൊന്നും കിട്ടൂല. പക്ഷെ ക്രമമായി നമ്മൾ പരിശ്രമിക്കുന്നത് കൊണ്ട് ഇതെല്ലാം നേടാൻ കഴിയും. ശരി, ഏ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. നമ്മൾ പരിചയപ്പെട്ടോ? ഈ സ്വാമിയുടെ പേര് നിങ്ങൾക്കറിയോ? അറിയാ. അപ്പം എനിക്ക് പരിചയപ്പെടാനുള്ള വകുപ്പ് കഴിഞ്ഞു. ഞാനൊന്ന് പരിചയപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചതാ. എന്താ എൻ്റെ പേര്? Swami Chidanandapuri എന്നാ അല്ലേ? കേട്ടിട്ടുണ്ടോ Swami Chidanandapuri? അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടാ കേട്ടെ? അല്ല, ആദ്യം കേട്ടിട്ടുണ്ട്. Swami Chidanandapuri എന്നാണ് പേര്. ഈ പേര് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർമ്മിക്കേണ്ടത് ആരെയാണെന്നറിയാം? സ്വാമിന്ന് പുരി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ടത് ശങ്കരാചാര്യ സ്വാമികളാണ്. ശങ്കരാചാര്യ സ്വാമികളാണ് ഇങ്ങനെ സന്യാസിമാരുടെ പേരുകൾ വിധാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയത്. ശങ്കരാചാര്യ സ്വാമികൾ എവിടെയാ ജനിച്ചത്? കേരളത്തില് ആ ഒരു ഗ്രാമത്തിന്റെ പേര് ആദ്യത്തെ അക്ഷരം പറയാ. കാ കാ കാലടി. ആരാ കാലടി എന്ന് പറഞ്ഞേ? ശരി, കാലടിയിലാണ് ശങ്കരാചാര്യർ ജനിച്ചത് എന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് പൊതുവെ അംഗീകരിച്ചിട്ടുള്ളത്. കാലടിയാണ്. കാലടി ഏത് ജില്ലയിലാണ് ഇപ്പോഴത്തെ കണക്കില്? എറണാകുളം. ഇപ്പോഴത്തെ കണക്കില് എറണാകുളം ജില്ലയില് കാലടിയാണ്. കാലടിയിലൂടെ ഒരു പുഴ പോകുന്നുണ്ട്, ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ മലയാളത്തിലുള്ള പേര് പെരിയാർ. സംസ്കൃതത്തില് പൂർണാനദി. പൂർണാനദി എന്നാണ് സംസ്കൃതത്തിൽ പേര്. മലയാളത്തിൽ പെരിയാർ എന്ന് പറയും. പെരിയാർന്ന് കേട്ടില്ലേ? ആ, പെരിയാറിന്റെ തീരത്താണ് കാലടി ഗ്രാമം. അവിടെ ആണ് ശങ്കരാചാര്യർ ജനിച്ചത്. ആര്യാംബ എന്ന് അമ്മയുടെ പേര്, ശിവഗുരു എന്ന് അച്ഛൻ്റെ പേര്. അവരുടെ രണ്ടാളുടെയും കുഞ്ഞായിട്ട് ജനിച്ചു. അച്ഛന് കുറേ പ്രായമായിട്ടാ കുഞ്ഞ് ജനിച്ച്. കുഞ്ഞ് ജനിച്ച് അപ്പൊ ഇവർക്ക് കല്യാണം കഴിഞ്ഞ് കുറേ കാലമായിട്ട് കുട്ടികളില്ല. വിവാഹം കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞും കുട്ടികളില്ലാതെ ഇവർ പലയിടത്ത് പ്രാർത്ഥിച്ച് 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 അവസാനം തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അവിടെ പോയിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ? ഏ ഉണ്ട്. ഒരാള്, പിന്നെ രണ്ടാള്, മൂന്നാള്, നാലാള്. ശരി. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണേ കുഞ്ഞുണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ ഉണ്ടായ കുട്ടിയാ. അതുകൊണ്ട് കൊച്ചു കുഞ്ഞാവുമ്പോൾ തന്നെ ശങ്കരൻ എന്ന് പേരിട്ടു. ശങ്കരൻ എന്ന് പേരിട്ട് ആ കുഞ്ഞ് വളർന്നു വന്നു. മൂന്ന് വയസ്സായപ്പോ, മൂന്ന് വയസ്സ് ഈ കുഞ്ഞ് വീടിനടുത്തു കൂടെ ഇങ്ങനെ നടക്കുക, പറമ്പിലൂടെയാവും, ദൂരെയൊന്നും പോവില്ലല്ലോ മൂന്ന് വയസ്സുള്ള കുട്ടികളില്ലേ, പോവോ? ഇല്ല, വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാവും. അപ്പൊ അതിൽ തന്നെ ഒരു സന്യാസി നടന്നു പോകുന്നുണ്ട്, ഇങ്ങനെ നടന്നു പോകും. അപ്പൊ സന്യാസിയെ കണ്ടപ്പോ, ഇതൊരു കേട്ട കഥയാണേ, ഇതെവിടെയും വായിച്ചിട്ടില്ല, ഇത് കേട്ട കഥയാ, ഈ സ്വാമിയുടെ ഗുരുനാഥൻ പറഞ്ഞു തന്ന കഥയാ. അപ്പൊ സന്യാസിയെ കണ്ടപ്പോ ഈ കുഞ്ഞ് ഓടിപ്പോയി നമസ്കരിച്ചു. അപ്പൊ സന്യാസിക്ക് വലിയ കൗതുകമായി. കാരണം സാധാരണ ഇത്ര ചെറിയ കുട്ടികൾ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞാലാ നമസ്കരിക്കുക. ഇത് ഈ മൂന്ന് വയസ്സുള്ള കുട്ടി ഒറ്റയ്ക്ക് ഓടി വന്ന് നമസ്കരിച്ചപ്പോ ഈ സന്യാസി ചോദിച്ചു, മോനെ നീ ആരാ? അപ്പൊ ഈ കുട്ടി പറഞ്ഞു, അതറിയാനാ ഞാൻ വന്നേ. അങ്ങയുടെ അടുത്ത് വന്നാൽ അത് അറിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നേ. അപ്പൊ അങ്ങ് എന്നോട് ചോദിക്കുക നീ ആരാന്ന്. അപ്പൊ ഇയാൾ പറഞ്ഞു, അതറിയണമെങ്കിൽ നീ സന്യസിക്കാൻ കേട്ടോ, നീ സന്യാസി ആവണമെന്ന്. അപ്പൊ ഈ കുട്ടിയുടെ ഉള്ളിലൊരു ചിന്ത കടന്നു. എന്താണ് ചിന്ത? സന്യാസി ആവണം എന്നുള്ള ചിന്ത. ഈ കാലത്ത് കുട്ടിയുടെ അച്ഛൻ മരിച്ചു. മൂന്നര വയസ്സുള്ളപ്പോ കുട്ടിയുടെ അച്ഛൻ മരിച്ചു. പിന്നെ അമ്മയും മോനും മാത്ര. അമ്മയ്ക്ക് മോനും മോന് അമ്മയും.
അങ്ങനെ വളരുക കുഞ്ഞ്. അപ്പൊ ഈ കുഞ്ഞ് എപ്പോഴും അമ്മയോട് പറയും, അമ്മേ എനിക്ക് സന്യസിക്കണം, എനിക്ക് സന്യസിക്കണം, എനിക്ക് സന്യസിക്കണം. ആദ്യാദ്യമൊക്കെ അമ്മ അത് ഉപേക്ഷിച്ച് തള്ളി, കൊച്ചു കുട്ടിയല്ലേ സാരമില്ല. പക്ഷെ നിർത്തുന്നില്ല, എപ്പോഴും ഇതാ പറയും, അമ്മയുടെ സമ്മതം വേണം, എനിക്ക് സന്യാസിയാവണം, എനിക്ക് സന്യാസിയാവണം. അമ്മ സമ്മതിക്കുവോ? ഇല്ല, അമ്മ സമ്മതിക്കില്ല. കാരണം അമ്മയ്ക്ക് മോനേ ഉള്ളൂ, മോൻ അമ്മയേ ഉള്ളൂ. അങ്ങനെ കാലം കഴിഞ്ഞ് ഒരു ദിവസം അമ്മയും മോനും കൂടി കുളിക്കാൻ വേണ്ടിയിട്ട് പുഴയിൽ പോയി. ഏതാ പുഴയുടെ പേര് പറഞ്ഞ മറന്നുപോയല്ലോ സ്വാമി. പെരിയാർ. ആ, അതിന് സംസ്കൃതത്തിലൊരു പേര് പറഞ്ഞു. ആ, പൂർണ്ണ. പൂർണ്ണ നദിയിൽ പോയി കുളിക്കാൻ പോയി. അങ്ങനെ കുളിക്കുകയാണേ, കുട്ടികൾ പുഴയിൽ പോയാൽ കുളിക്കുന്നതോടൊപ്പം വേറൊരു പരിപാടിയും കൂടി ചെയ്യും. എന്ത്? കളിക്കും ഇല്ലേ? അങ്ങനെ കളിച്ചും കുളിച്ചും കളിച്ചും കുളിച്ചും ഈ കുഞ്ഞങ്ങനെ ആയപ്പോ പെട്ടെന്ന് അയ്യോ അമ്മേ എൻ്റെ കാലിലൊരു മുതല പിടിച്ചു എന്ന് പറഞ്ഞു. എന്നെ ഇപ്പം മുതല വിഴുങ്ങുന്നു. മുതല പിടിച്ചോ? അറിയില്ല. അത് ശങ്കരാചാര്യർക്കേ അറിയൂ, നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ അമ്മയ്ക്കാകെ പരിഭ്രമായി, മോനെ വാ വാ, എനിക്ക് വരാൻ പറ്റില്ല, എന്നെ മുതല കാല് കടിച്ചു വെച്ചിരിക്കുക, അനങ്ങാൻ പറ്റണില്ല. ഏ അപ്പൊ അമ്മ കരച്ചിലായി. അപ്പൊ മോൻ പറഞ്ഞു, എന്നെ സന്യാസിക്കാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞാ മുതല വിടുന്നു പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, നീ സന്യസിച്ചോളൂന്ന്. ആ, അപ്പൊ മുതല വിട്ടു. മുതല പിടിച്ചിരുന്നോ? നമുക്കറിയില്ല, ശങ്കരാചാര്യർക്കേ അറിയുള്ളൂ. മുതല പിടിച്ചിരുന്നോ അല്ല തട്ടിപ്പ് മായാജാലം ഉണ്ടാക്കിയതാണോ എന്താന്നൊന്നും അറിയില്ല. ഏതായാലും അമ്മ എന്ത് സമ്മതിച്ചു? സന്യസിച്ചോളൂന്ന് സമ്മതിച്ചില്ലേ? അങ്ങനെ അമ്മയെ നമസ്കരിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ച് ഗുരുവെ തേടി യാത്രയായി. അതിനു മുമ്പ് എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടെന്നറിയോ? അതിനു മുമ്പ് ഇത് ഏഴ് വയസ്സ് കഴിഞ്ഞ സമയപ്പത് ഏഴേ മുക്കാൽ വയസ്സായിട്ടേ ഉള്ളൂ. ഏഴേ മുക്കാൽ വയസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ഇപ്പോൾ പഠിക്കുകയാണെങ്കിൽ എത്ര കാല എത്ര എത്ര ക്ലാസ്സിലെത്തും? മൂന്ന് രണ്ട് കഴിയും ഇല്ലേ? ആ, രണ്ടാ ആ പ്രായമായിട്ടേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താന്ന്. ഈ പ്രായമാകുമ്പോഴത്തേക്ക് നാട്ടിലുള്ള ഗുരുകുലത്തിൽ നിന്ന് പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഗുരുനാഥൻ അറിയണതൊക്കെ ഈ കുട്ടി പഠിച്ചു കഴിഞ്ഞു. ഇനിയൊന്നും ഗുരുനാഥൻ അറിയില്ല, അത്ര പഠിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏഴ് വയസ്സാവുമ്പോഴത്തേക്ക് ഗുരുകുലത്തിൽ നിന്ന് മുഴുവൻ പഠിച്ചു.
അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ എല്ലാവർക്കും പ്രിയപ്പെട്ട കുട്ടിയാ. ഞാൻ ഇവിടെ അത്ഭുതമായിട്ടൊന്നുമില്ല. നിങ്ങൾ കാലടി പോകണം കേട്ടോ. കാലടി പോയവരെത്ര ഉണ്ട് ഈ കൂട്ടത്തില്? കാലടി ആരുമില്ലേ? അത് സങ്കടമായല്ലോ. ആ അപ്പൊ കാലടി പോകണം. കാലടിയിൽ ശങ്കരാചാര്യ ജനിച്ച സ്ഥലം, വളർന്ന സ്ഥലമൊക്കെ നമുക്ക് പോയി കാണണം. വേണ്ടേ? വേണ്ടേ? ആ, അവിടെ അടുത്ത് ഒരു കുറച്ച് ദൂരെ ഒരു ഒരു സ്വർണത്ത് മന എന്നൊരു മനയുണ്ട്. കാലടിയിൽ നിന്ന് കുറച്ച് ദൂരെയാണ്, ഒരു ഏഴ് കിലോമീറ്റർ ദൂരെയാണ്. അതൊരു ഐതിഹ്യമുണ്ട്. എന്താ ഐതിഹ്യം വെച്ചാൽ, അക്കാലത്ത് ഗുരുകുലത്തിലെ കുട്ടികൾ പഠിക്കുമ്പോൾ ഭിക്ഷയ്ക്ക് പോകണം, ചുറ്റുപാട് എവിടെയെങ്കിലുമൊക്കെ ഭിക്ഷയ്ക്ക് പോകണം. എന്നിട്ട് ഭിക്ഷ വാങ്ങിയിട്ടാണ് കഴിക്കുക. നമ്മൾ ടിഫിൻ കാരിയറിലൊന്നും കൊണ്ടുപോകൊന്നുമില്ല വീട്ടിൽ നിന്ന്. ഭിക്ഷയ്ക്ക് പോയിട്ട് കഴിക്കണം ഭക്ഷണം. അപ്പൊ ശങ്കരാചാര്യര് എല്ലാ കുട്ടികളും ഭിക്ഷയ്ക്ക് പോയി, ഈ കുട്ടിയും പോയി, കുട്ടി ശങ്കരനും പോയി. ഒരു വീട്ടിൽ ചെന്നപ്പോ അമ്മയോട് അമ്മ, ആ വീട്ടിലത്തെ അമ്മ പുറത്തു വന്നു. കൊച്ചു കുഞ്ഞാ ഭിക്ഷയ്ക്ക് വന്നേ, വീട്ടിലൊന്നും കൊടുക്കാനില്ല, എന്തെങ്കിലും ഒന്ന് ഉണ്ടാവണ്ടേ, കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അരി വേണ്ടേ, ഒന്നുമില്ല, എന്താ ഈ കുഞ്ഞിന് കൊടുക്കുക? ഈ അമ്മയ്ക്ക് ആകെ വിഷമായി, സങ്കടായി. അപ്പൊ അകത്തെല്ലാം പരതി നോക്കിയപ്പോ ഒരുണങ്ങിയ നെല്ലിക്കണ്ട്. ആ, ഇതെങ്കിലും കിട്ടിയല്ലോ, അത് കൊണ്ടുപോയി കൊടുത്തു. മോനെ ഇത് വെച്ചോളൂ, അമ്മേൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ല. അപ്പൊ കുട്ടി നോക്കിയപ്പോ ഒരു ഉണക്ക നെല്ലിക്കയാ. അപ്പൊ ആ കുട്ടിക്ക് എന്ത് മനസ്സിലായി? ആ വീട്ടിലെ കഷ്ടപ്പാട് മുഴുവൻ മനസ്സിലായി. അങ്ങേയറ്റം കഷ്ടപ്പാടുള്ള വീടാന്ന് മനസ്സിലായി. ആ സമയത്ത് ആ കുഞ്ഞു ശങ്കരൻ ലളിത ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ടൊരു കീർത്തനം അങ്ങോട്ട് ചൊല്ലി. പ്രസിദ്ധമായൊരു കീർത്തന. ആ കീർത്തനത്തിന്റെ പേരാണ് കനകധാരാസ്തോത്രം. ഇതാണ് കനകധാരാസ്തോത്രം. അതങ്ങോട്ട് ചൊല്ലി ചൊല്ലിയപ്പോ ആ വീട്ടിന്റെ മുറ്റത്തുള്ള നെല്ലിമരത്തുനിന്ന് സ്വർണത്തിന്റെ നെല്ലിക്ക വീഴാൻ തുടങ്ങി. അമ്മയ്ക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ ശങ്കരൻ പറഞ്ഞു, ഈ ഈ നെല്ലിക്കൊക്കെ അമ്മയ്ക്കുള്ളതാ. അങ്ങനെ അത് വലിയ സമ്പന്നരായി മാറി ആ ഇല്ലക്കാര്. ഇപ്പോഴും ആ ഇല്ലം വലിയ ഇല്ല അവിടെ ഉണ്ട്. ആ മനയുടെ പേരാണ് സ്വർണത്ത് മന. അങ്ങനെ ആ സ്വർണത്ത് മന എന്ന് പേര് വന്നത്. ഇങ്ങനെ പല സംഭവങ്ങളും കൊച്ചു കുഞ്ഞായപ്പോ ഉണ്ട്. ഏതായാലും ഏഴ് ഏഴേമുക്കാൽ വയസ്സായപ്പോ സന്യസിക്കാൻ സമ്മതം കിട്ടിയില്ലേ? ഇനിയിപ്പോ ഗുരുനാഥനെ കിട്ടണം. ഗുരുനാഥനെ തേടി നടന്ന് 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 ഇന്നാണെച്ചാൽ നമുക്ക് എന്തൊക്കെ സൗകര്യമുണ്ട്.
റോഡുകളുണ്ട് ഇല്ലേ? നല്ല ഒന്നാന്തരം റോഡ് നിർമ്മിക്കുന്നുണ്ട് ഇപ്പോ. ഭാരതത്തിൽ മുഴുവൻ നല്ല റോഡുകളാ ഇപ്പോ, അല്ലേ? അന്ന് റോഡുകളുണ്ടോ? ഇല്ല. ഇന്നത്തെ പോലെ കാറ്, ബസ്, ജീപ്പൊക്കെ ഉണ്ടോ? ഇല്ല. വിമാനം ഒക്കെ ഉണ്ടോ? ഒന്നുമില്ല. കാളവണ്ടി, കുതിരവണ്ടി, പിന്നെ നടന്നു പോകണം, അങ്ങനെയൊക്കെയാ. ഏതായാലും ശങ്കരൻ അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഓംകാരേശ്വരത്തിലെത്തി. മക്കൾക്കറിയോ ഓംകാരേശ്വരം എവിടെയാണ്? മധ്യപ്രദേശിൽ. ഇന്നത്തെ കണക്കില് മധ്യപ്രദേശ്. അവിടെ ഒരു നദിയുണ്ട്, വലിയ നദി. ആ നദിയുടെ പേരാണ് നർമ്മദ. നർമ്മദ നദി ഇപ്പോഴും ഇല്ലേ? ഉണ്ട്. അത് ഏതൊക്കെ സംസ്ഥാനത്ത് കൂടിയാ പോണെന്ന് ആർക്കറിയാം? നർമ്മദ നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാ പോകുന്നേ പറയാൻ പറ്റുമോ? മധ്യപ്രദേശില് അമരകണ്ടകത്തിൽ നിന്ന് ഉദ്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകി ഗുജറാത്തിലേക്ക് കടന്ന് ഗുജറാത്തിലൂടെ പോയി അറബിക്കടലിൽ ചേരും. അപ്പൊ എത്ര സംസ്ഥാനങ്ങളാ? രണ്ട് സംസ്ഥാനം. വലിയ നദിയാ. അയ്യോ, എന്തു വലിയ നദിയാ നർമ്മദ, വലിയ നദിയാ. പക്ഷെ ഇന്ന് നർമ്മദ മധ്യപ്രദേശിലും ഗുജറാത്തിലും മാത്രമല്ല ഒഴുകണത്. വലിയ കനാലുണ്ടാക്കിയിട്ട് അത് രാജസ്ഥാൻ വരെ പോകുന്നുണ്ട്. വലിയ കരാ കനാല്. ആ പ്രോജക്റ്റിന്റെ പേര് നിങ്ങൾക്കറിയാമോ? എല്ലാം പഠിച്ചു വെക്കണ്ടേ? സർദാർ വല്ലഭ് ഭായ് പട്ടേൽ പേരിൽ ഉള്ളൊരു പ്രോജക്റ്റാ. ഒരു ക്ലൂ കിട്ടി. ഇനി ആരൊക്കെങ്കിലും അറിയാ? എന്നാ പറയാം, സർദാർ സരോവർ നിഗം ലിമിറ്റഡ് എന്നുള്ളൊരു സ്ഥാപനം ഉണ്ടാക്കി. ഈ സർദാർ സരോവർ നിഗമിൻ്റെ കീഴിലാണ് ഈ വലിയ അണക്കെട്ട് കെട്ടി വെള്ളം തിരിച്ചു കൊണ്ടുപോവുക ഗുജറാത്തിൽ നിന്ന്. ഗുജറാത്ത് മുഴുവൻ ഫലഭൂയിഷ്ടമാക്കി. എന്നിട്ട് അത് പോവുക എവിടെ? രാജസ്ഥാനിൽ. രാജസ്ഥാനിൽ മരുഭൂമി പോലുള്ള സ്ഥലമാണ്, തീരെ വെള്ളമില്ല, ജനങ്ങൾ കഷ്ടപ്പെടുക. അപ്പോൾ ഗുജറാത്തില് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായ സമയത്ത് എന്ത് തന്നെ ആയാലും നമുക്ക് രാജസ്ഥാനിലേക്ക് ഈ വെള്ളം എത്തിക്കണം എന്ന് പറഞ്ഞു. അതിനുമുമ്പ് ഗുജറാത്തിയൊക്കെ വലിയ എതിർപ്പാ. കാരണം ഗുജറാത്തിലുള്ള വെള്ളം ഗുജറാത്തിൽ മതി എന്നാ അവർ പറയണത്. ഇപ്പൊ അങ്ങനെ ഉണ്ട്, തമിഴ്നാട്ടിലുള്ള വെള്ളം തമിഴ്നാട്ടിൽ മതി, കർണാടകയിലേക്ക് കൊടുക്കണ്ട. കർണാടകയിലുള്ള വെള്ളം കർണാടകയിൽ മതി, തമിഴ്നാട്ടിലേക്ക് കൊടുക്കണ്ട. അടിയാ ജനങ്ങൾ, ഇല്ലേ? കാണാറില്ലേ വാർത്തകളൊക്കെ? എന്തൊരു വിഡ്ഢിത്താന്ന് ആലോചിച്ച് നോക്കൂ. നർമ്മദ ഗുജറാത്തിൻ്റെയാ, നർമ്മദ മധ്യപ്രദേശിൻ്റെയാ? ഒന്നുമല്ല. ഇവിടെ മഴ പെയ്താല് അത് കണ്ണൂരിൻ്റെയാ ആണോ? നമുക്ക് അഹങ്കാരം പാടുണ്ടോ? ഇല്ല. അപ്പോ അങ്ങനെ ഗുജറാത്തിൻ്റെ ഒന്നും അല്ല, നമുക്ക് രാജസ്ഥാനിലേക്കും കൊടുക്കണം എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി നരേന്ദ്രമോദി. അങ്ങനെ ഇപ്പോ രാജസ്ഥാനിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരമായിട്ടുണ്ട്. അപ്പൊ നർമ്മദ ഇപ്പൊ അവിടെയും കൂടി എത്തി. അതാണ് ഈ കനാല്. കനാൽ ആദ്യം കൊണ്ടുവന്ന ആരാന്നറിയോ നിങ്ങൾക്ക്? ആരാ ആദ്യം കൊണ്ടുവന്ന കനാൽ പ്രോജക്റ്റ്? ബലരാമനെ കേട്ടിട്ടുണ്ടോ? ഏ ബലരാമനാ ആദ്യത്തെ ഈ കനാല് കീറിയ ആള്. അതെങ്ങനെയാ? ഒന്നായി വരണ്ട് കിടക്കുക, കൃഷിയൊക്കെ നശിച്ചു, ജനങ്ങളൊക്കെ പട്ടിണിയില്. അപ്പൊ കാളിന്ദി നദി ഇങ്ങനെ ഒഴുകുക, യമുന. അപ്പൊ ബലരാമൻ പോയിട്ട് പറഞ്ഞു, എൻ്റെ കാളിന്ദി നോക്കൂ നീ, നല്ല വെള്ളമുണ്ട് നിന്റെ ഉള്ളില്, അവിടെയൊന്നും വെള്ളമില്ലാണ്ട് ഉണങ്ങി കിടക്കുക, കൃഷിയൊക്കെ നശിച്ചു, ഒന്ന് അങ്ങോട്ട് ഒഴുകിക്കൂടെ? അപ്പൊ കാളിന്ദി പറഞ്ഞു, എനിക്ക് മനസ്സില്ല, ഞാൻ ഒഴുകൂല. അപ്പൊ ബലരാമന് ദേഷ്യം പിടിച്ചു, എന്താ നീ പറഞ്ഞ ഒഴുകില്ലേ? കലപ്പ എടുത്ത് അങ്ങോട്ട് കീറി ഒന്നായിട്ട് ചാല്. അപ്പൊ ഈ വെള്ളമൊക്കെ ചാലിക്കൂടെ ഒഴുകണ്ടേ? വേണ്ട. അങ്ങനെ വലിയൊരു പ്രദേശത്തെ ഫലഭൂയിഷ്ടമാക്കി തീർത്ത ആദ്യത്തെ കനാൽ നിർമ്മാതാവാണ് ആര്? ബലരാമൻ. മറക്കരുത്. ആ ഏതായാലും നമ്മളിതൊക്കെ പറഞ്ഞത് നർമ്മദ പറഞ്ഞപ്പോഴാ ഇല്ലേ? അപ്പൊ നർമ്മദയുടെ തീരത്താണ് ഏതാ സ്ഥലപ്പേര്? നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓം ആ ആ ആ ഓംകാരേശ്വർ. ഓംകാരേശ്വർ വേറൊന്നിന്റെ പേരിൽ വലിയ പ്രസിദ്ധ. ശങ്കരാചാര്യ ഗുരുനാഥനെ കിട്ടിയത് ഓംകാരേശ്വരത്താ. പക്ഷെ ഓംകാരേശ്വർ വേറൊരു വലിയ പ്രസിദ്ധിയുള്ള സ്ഥലാ. അതെന്താണെന്നറിയോ? ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് ഓംകാരേശ്വരം. എന്ത് എന്തിലൊന്ന്? ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ. ഭാരതത്തില് പ്രധാനപ്പെട്ട തീർത്ഥാടനങ്ങളിൽ സ്ഥലങ്ങളിൽ ഒന്നാണ് ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ. പന്ത്രണ്ട് ജ്യോതിർലിംഗം, അതിലൊന്നാണ് ഓംകാരേശ്വരം. അവിടെയാ ഗുരുനാഥനെ കണ്ടുമുട്ടിയത്. അപ്പൊ എത്ര വയസ്സായിട്ടുണ്ടെന്നറിയോ? എട്ട് വയസ്സ്.
ഗുരുനാഥന്റെ പേര് നിങ്ങൾക്കറിയാമോ? ഗോവിന്ദ ഭഗവത്പാദർ. എന്താണ്? മറക്കരുത് നിന്നും, ഗോവിന്ദ ഭഗവത്പാദരാ. അപ്പൊ ഗോവിന്ദ ഭഗവത്പാദർ ഗുഹയ്ക്കുള്ളിൽ അങ്ങനെ ഇരുന്ന് ധ്യാനിക്കുമ്പോഴാ പുറത്തൊരു കുട്ടി വന്നു നിന്നത്. അപ്പോ പുറത്ത് ആരാ ഉള്ളത് എന്ന് ചോദിച്ചു. ആരാ പുറത്ത്, ഗുഹയുടെ പുറത്ത് ആരാ ഉള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടി പറഞ്ഞു, തീയല്ല, വെള്ളമല്ല, ഭൂമിയല്ല, ആകാശമല്ല, വായു അല്ല, ഇതിൻ്റെയൊക്കെ സംഘാതവുമല്ല, എന്നാൽ ഇവയൊക്കെ നിലനിർത്തുന്ന ചൈതന്യ സ്വരൂപനാ. അന്നമയല്ല, പ്രാണമയല്ല, മനോമയല്ല, വിജ്ഞാനമയമല്ല, ആനന്ദമയമല്ല, അതിനെയൊക്കെ നിലനിർത്തുന്നവനാ. ജാഗ്രതല്ല, സ്വപ്നമല്ല, സുഷുപ്തിയല്ല, അതിൻ്റെയൊക്കെ അടിസ്ഥാന. ഇത് പറഞ്ഞ കേട്ടപ്പോ ഗുരുനാഥനായിട്ട് ഇറങ്ങിച്ചെന്നു. അപ്പൊ നോക്കുമ്പോ നല്ല തേജസ്സുള്ളൊരു കുഞ്ഞു മോൻ, എട്ട് വയസ്സ്. എന്താ മോനെ വേണ്ടത്? എനിക്ക് അവിടുത്തെ ശിഷ്യനാവണം. അങ്ങനെ ശിഷ്യനായി. നോക്കിയപ്പോ ഈ കുട്ടിക്ക് അറിയാത്ത ഒന്നുമില്ല, എല്ലാം അറിയാം. ഇനി എന്ത് പഠിപ്പിക്കാനാ? ഒന്നും പഠിപ്പിക്കാനില്ല. തനിക്ക് എന്തൊക്കെ പഠിപ്പിക്കാനുണ്ടോ അതൊക്കെ ഈ കുഞ്ഞിനറിയാം. എന്നാലും അവിടെ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളൊക്കെ കൊടുത്ത് സന്യാസവും കൊടുത്തു. അങ്ങനെയാണ് ശങ്കരൻ ശങ്കരാചാര്യരായത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പറയാനുണ്ട്. ഏതായാലും ശങ്കരാചാര്യ സ്വാമികൾ എട്ടാം വയസ്സിൽ തുടങ്ങി ഭാഷ്യങ്ങൾ എഴുതാൻ. ഉപനിഷത്തുക്കളുടെ, ഗീതയുടെ, ബ്രഹ്മസൂത്രത്തിൻ്റെ ഒക്കെ ഭാഷ്യങ്ങൾ എഴുതി ഭാരതത്തിൽ കലഹിച്ചു നിന്നിരുന്ന എല്ലാ വിഭാഗങ്ങളെയും ഒറ്റക്കെട്ടാക്കി ഒരുമിപ്പിച്ചു. ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ധർമ്മത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചു. എത്ര ഗ്രന്ഥങ്ങളാണ് എഴുതിയെന്നറിയോ? ഭാരതത്തിൻ്റെ നാല് മൂലകളിൽ നാല് മഠങ്ങൾ സ്ഥാപിച്ച് അവിടെ ശിഷ്യന്മാരെ ഇരുത്തി ധർമ്മപ്രചരണം ചെയ്യാൻ ഏർപ്പാട് ചെയ്തു. അവസാനം മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. ആ ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മനാടാണ് നമ്മുടെ കേരളം. അപ്പൊ നമ്മളൊക്കെ എത്രമാത്രം അറിയുക അഭിമാനിക്കുകയും വേണം, വേണ്ടേ? വേണ്ട. നമ്മളെ ചെറുപ്പക്കാരുടെ മുമ്പിൽ ഒരു റോൾ മോഡൽ വേണം. ഏറ്റവും നല്ല മാതൃകയായിരിക്കണം നമ്മുടെ മുമ്പിൽ നമ്മൾ വെക്കണ മാതൃക. കെട്ട മാതൃക വെച്ചാൽ നമ്മളും കെട്ടുപോകും. നല്ല മാതൃക വെച്ചാലോ നമ്മൾ നന്നാവും, ഇല്ലേ? ഇല്ല. അപ്പൊ നമ്മുടെ മുമ്പിൽ നല്ല മാതൃകകൾ ഉണ്ടാക്കണം നമ്മൾ. അതിനാ ഇത് പറഞ്ഞേ. അതുപോലെ നമ്മൾ ഒത്തുചേർന്ന് ചിന്തിക്കുമ്പോൾ നല്ല നല്ല മാതൃകകളൊക്കെ ആക്കി നമ്മുടെ വ്യക്തിത്വം കൂടുതൽ കൂടുതൽ ഉയർന്ന വ്യക്തിത്വമാകണം. ഇതൊക്കെ പറഞ്ഞത് എന്ത് പറഞ്ഞപ്പോഴാ? സ്വാമി Chidananda Puri എന്ന് പറഞ്ഞപ്പോഴാ. ഈ പുരി, സരസ്വതി, ഭാരതി, തീർത്ഥ, ഗിരി, അരണ്യം, വനം, പർവ്വത്, സാഗർ തുടങ്ങിയ പേരുകളൊക്കെ ആശ്രമം സന്യാസിമാരുടെ ചില ചില പേരുകളാണ്. ആ വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കിയത് ശങ്കരാചാര്യസ്വാമികളാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനാ ഇതൊക്കെ പറഞ്ഞ്.